Nilambur ഉപതെരഞ്ഞെടുപ്പ് ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്രമുണ്ട്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതലാണ്. കഴിഞ്ഞ അറുപത് വർഷത്തെ ചരിത്രത്തിൽ മൊത്തം പതിനാറ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ് ഈ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്. ഈ പതിനാറ് തിരഞ്ഞെടുപ്പുകളിൽ രണ്ടെണ്ണം ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു. ഇപ്പോൾ നടക്കാൻ പോകുന്നത് നിലമ്പൂർ മണ്ഡലത്തിലെ മൂന്നാമത്തെ ഉപതെരഞ്ഞെടുപ്പ്. കേരള രാഷ്ട്രീയത്തിൽ നിലമ്പൂർ മണ്ഡലം പലപ്പോഴും വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പും പൊതുതെരഞ്ഞെടുപ്പ് പോലെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്നതും തന്നെയാണ്. ഇവിടെ നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കും കേരള രാഷ്ട്രീയത്തിൽ വളരെ അധികം പ്രത്യേകതകളുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് കേരളത്തിലെ മറ്റ് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന മണ്ഡലങ്ങളെക്കാൾ വ്യത്യസ്തമായ ചരിത്രമാണുള്ളത്. ചോരയുടെയും പകയുടെയും ത്യാഗത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും കലഹത്തിന്റെയും ഒക്കെ കഥകൾ ഇതിലുണ്ട്. കഴിഞ്ഞ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളും കേരള ചരിത്രത്തിൽ ഇടം പിടിച്ചത് അങ്ങനെയാണ്. നിലവിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി ജയിച്ച P V Anvar C P M നേതൃത്വവുമായി പിണങ്ങി എം എൽ എ സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഈ വർഷം ജനുവരി പതിമൂന്നിനാണ് P V Anvar M L A സ്ഥാനം രാജിവെച്ചത്. സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവുമായി തെറ്റിയ അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിനെ തുടർന്നാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. സ്വതന്ത്രനായി ജയിച്ച ശേഷം അയോഗ്യനാക്കാനാകുമെന്നും അത്തരമൊരു തീരുമാനം ഉണ്ടായേക്കാമെന്നും കരുതിയാണ് അൻവർ രാജിവെച്ചതെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അൻവർ ആയിരുന്നു നിലമ്പൂരിൽ നിന്നും ജയിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് ജയിച്ചത് സി പി എമ്മിലെ കെ കുഞ്ഞാലിയായിരുന്നു. തോൽപ്പിച്ചത് കോൺഗ്രസിലെ ആര്യാടൻ മുഹമ്മദിനെയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും കുഞ്ഞാലി ആര്യാടനെ തോൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് എതിരാളികളുടെ വെടിയേൽക്കുകയും ജൂലൈ ഇരുപത്തിയെട്ടിന് കുഞ്ഞാലി മരിക്കുകയും ചെയ്തു. ഈ കേസിൽ രണ്ട് തവണ കുഞ്ഞാലിയോട് തോറ്റ ആര്യാടൻ മുഹമ്മദ് പ്രതിസ്ഥാനത്ത് വന്നു. കുഞ്ഞാലി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ മണ്ഡലത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അതായത് മണ്ഡലം രൂപീകരിച്ച അഞ്ചു വർഷമാകുമ്പോൾ ആദ്യ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട മണ്ഡലമാണ് നിലമ്പൂർ എന്ന് ഇതുകൊണ്ട് മനസ്സിലാക്കണം. മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരു എം എൽ എ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവം അന്നുവരെ കേട്ടുകേൾവി പോലും ഇല്ലായിരുന്നു. അതേ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു.
കുഞ്ഞാലി കൊല്ലപ്പെട്ട ആറുമാസം കഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം പി ഗംഗാധരൻ വിജയിച്ചു. സി പി എമ്മിലെ സി പി അബൂബക്കറിനെ തോൽപ്പിച്ചാണ് ഗംഗാധരൻ കന്നിയങ്കം ജയിച്ചത്. പിന്നീട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത് പത്ത് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അതിന് പിന്നിലുള്ള കഥയിലും കുഞ്ഞാലി വിടാതെ പിന്തുടരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ അതിനു മുന്നിൽ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും മത്സരിച്ച ആര്യാടൻ മുഹമ്മദിനെ മാറ്റി എം പി ഗോപിനാഥിനെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചതും സീറ്റ് പിടിച്ചെടുത്തതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആര്യാടൻ ആദ്യമായി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു. എന്നാൽ കോൺഗ്രസിലെ പിളർപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി കെ ഹംസയായിരുന്നു. കോൺഗ്രസിനെ ഇടതുമുന്നണിക്ക് വേണ്ടി എതിർത്തത് ആര്യാടനൊപ്പം കോൺഗ്രസിൽ നിന്ന് വിട്ട് കോൺഗ്രസ് യുവിൽ ചേർന്ന സി ഹരിദാസ് ആയിരുന്നു. സി ഹരിദാസിനായിരുന്നു ജയം. ആദ്യമായി അധികാരത്തിലെത്തിയ ഇ കെ നായനാർ മന്ത്രിസഭയിൽ കോൺഗ്രസ് യുവിൽ നിന്നുള്ള മന്ത്രിസ്ഥാനം നൽകി. ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു റിപ്പീറ്റ് ആര്യാടൻ മുഹമ്മദ് അതിലൊരു മന്ത്രിയായി. ആര്യാടന് മത്സരിച്ച് എം എൽ എ ആകാൻ ഹരിദാസ് പത്ത് ദിവസത്തിനകം രാജിവെച്ചു. ആ രാജിയിലൂടെ ഹരിദാസ് കേരള ചരിത്രത്തിൽ പ്രത്യേകത കൂടി നേടി. ഏറ്റവും കുറച്ചു കാലം എം എൽ എ ആയിരുന്ന വ്യക്തി എന്നതാണ് ആ പ്രത്യേകത. അതിന് പിന്നാലെ അദ്ദേഹം രാജ്യസഭാ അംഗമായി. ആര്യാടൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിനാലാണ് നിയമസഭയിലേക്ക് മത്സരിക്കാതിരുന്നത്. ലോക്സഭയിൽ തോറ്റ ആര്യാടനെയാണ് മന്ത്രിസഭയിലെടുത്തത്. ആര്യാടനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് രംഗത്തിറക്കിയത് അന്നത്തെ യുവ തുർക്കിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനെയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലുള്ള പരിവേഷത്തോടെ മത്സരിക്കാനെത്തിയ മുല്ലപ്പള്ളിക്ക് പക്ഷേ ആര്യാടനോട് തോൽക്കാനായിരുന്നു വിധി. കുഞ്ഞാലിയോട് രണ്ട് തവണ തോൽക്കുകയും സി പി എമ്മിനോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്ന നേതാവായിരുന്നു അതുവരെ ആര്യാടൻ മുഹമ്മദ്. സി പി എമ്മിനും തിരിച്ച് അങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞാലി വധക്കേസിൽ പ്രതിസ്ഥാനത്ത് വന്ന ആര്യാടനെതിരെ സി പി എം അതിശക്തമായ എതിർപ്പും ഉയർത്തിയിരുന്നു. ആ ആര്യാടൻ സി പി എം നേതൃത്വം നൽകുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അതേ മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച കാഴ്ചയായിരുന്നു അന്നത്തേത്. ആദ്യ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കിടയിൽ പത്ത് വർഷത്തെ ഇടവേളയായിരുന്നുവെങ്കിൽ മൂന്നാം ഉപതെരഞ്ഞെടുപ്പിൽ എത്തുമ്പോൾ അത് ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ്. ഇങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രത്യേകതകളുള്ള രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് ഇതിനു മുൻപ് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നിൽ യു ഡി എഫിനും ഒന്നിൽ എൽ ഡി എഫിനും അനുകൂലമായ വിധിയെഴുത്തിലാണ് നിലമ്പൂരിന്റെ ചരിത്രം. ഇത്തവണ അത് ആർക്കൊപ്പമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.